ഇപ്പോൾ ഏകദേശം മച്ചന്മാരെ ഒരു മാസം മുന്നേ നമ്മുടെ ഒരു ചേട്ടൻ പപ്പി, ഡാഷിൻ്റെ പപ്പി ബുക്ക് ചെയ്താണ് കേട്ടോ, ഒരു മാസം മുന്നേ. അപ്പോൾ ഈ ചേട്ടൻ വന്നിരിക്കുകയാണ്. അതേപോലെ ഈ ചേട്ടൻ മിസ്റ്റർ ഏതാണ്, പാലക്കാടല്ലേ? ആള് എൻ്റെ വാട്സപ്പിൽ ഞാൻ ആളുടെ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ ഞെട്ടി. അപ്പോൾ ആള് ഇപ്പോൾ കുറേ നാളായിട്ട് ഇപ്പോൾ മക്കളൊക്കെ ആയതിനു ശേഷം ആളൊന്നും ജിമ്മിൻ്റെ കാര്യങ്ങളൊക്കെ നിർത്തിയിരിക്കുകയാണ്.
ചെറുതായിട്ടൊന്ന് നിർത്തി.
അപ്പോൾ ഞാൻ ആളുടെ വാട്സപ്പിൽ സ്റ്റാറ്റസും അതേപോലെ ഫോട്ടോസൊക്കെ DP ഒക്കെ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, അത്രയൊരു ഇതായിരുന്നു. അതേപോലെ ഞാൻ എത്ര വർഷം എന്നറിയും, 2018 ആ സമയത്താണ് തോന്നുന്നത്. ഒരു 8-10 വർഷം മുന്നേ ഞാനും ജിമ്മിന് പോയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
ആ സമയത്ത് നല്ല തടി ഉണ്ടായിരുന്നു. അതിനുശേഷം പനിയൊക്കെ പിടിച്ചപ്പോൾ പിന്നെ കുറേ നാൾ വിട്ടു ആ ഫീൽഡ്. അപ്പോൾ അങ്ങനെ
ഞാനിപ്പം നിർത്തിയില്ല, ലൈഫ് ടൈം ട്രെയിനിങ് ഉണ്ട്.
ഇപ്പോൾ ട്രെയിനിങ് കൊടുത്തോണ്ടിരിക്കുന്നുണ്ടല്ലേ?
പിന്നെ അത്യാവശ്യം നമുക്ക് വേണ്ടപ്പെട്ട ആൾക്ക് ട്രെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ മെഡിസിൻ ഇല്ല, നാച്ചുറൽ ഫുഡ്.
പിന്നെ മെഡിസിൻ ഇല്ല, നാച്ചുറലായിട്ട് എന്തെങ്കിലും നോക്കുക. പരമാവധി മെഡിസിൻ ഉപയോഗിക്കണ്ട. ഡെയിലി പഴം, വേവിച്ച നിലക്കടല, അങ്ങനെയുള്ള നമ്മുടെ നാടൻ ഫുഡ്.
ഞാൻ ഈ ചേട്ടൻ്റെ ഫോട്ടോ ഇതിൻ്റെ ഇടയിൽ കൊടുക്കാം കേട്ടോ. ഇപ്പോഴത്തെയും ആളുടെ രൂപം ഞാൻ കാണിച്ചു തരാം. ഇതിൽ തന്നെ ഈ വീഡിയോയിൽ തന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്പീനെ നോക്കാൻ വന്നിരിക്കുകയാണ്. ഇത് രണ്ട് മിനിയേച്ചർ പിഞ്ചറാണ് കേട്ടോ. ചേട്ടൻ ഈ ബ്രീഡിനെ അറിയില്ലേ? മിനി പിഞ്ചർ.
അത് അറിയാം, മിനി പിച്ചൻ.
ഇവര് അത്ര ഈ ഡോബർമാന്റെ അതേപോലെ വരിക, പക്ഷെ നല്ല കുര വരയ്ക്കും.
ആ ആ
പക്ഷെ അത്ര ഹൈറ്റ് വരില്ല ഒരിക്കലും.
ഹൈറ്റ് വരും ഇത്.
ഇവര് കുറച്ചുകൂടി വലിപ്പമുണ്ടാവും. അതാണ് ശരിക്കും ഇവരുടെ മോൻ കുറുക്കന്റെ മോന്ത പോലെ അല്ലേ ഇത് ശരീരപ്പെടുന്നത്.
അതെ.
ഇതാണ് നമ്മുടെ കയ്യിലുള്ളതിലെ ഏറ്റവും നല്ല അതിലുള്ളതിലെ ഡാഷ്. ഈ ഏട്ടൻ ഏകദേശം ഒരു മാസമായില്ലേ നമ്മൾ ബുക്ക് ചെയ്തിട്ട്.
ഓ അതെ, ഒരു മാസം മേലെയായി.
നല്ല വെയിറ്റും കാര്യങ്ങളും, നന്നായി ഫുഡ് കഴിക്കും ഇവൻ, നന്നായി ഭക്ഷണം കഴിക്കും.
ആ
പിടിച്ചാ പൊന്തില്ല, അത്രയും നന്നായിട്ട്. കറണ്ട് ബില്ല് അടച്ചിട്ടില്ലേ തോന്നുന്നല്ലേ. ഇതാണ് പപ്പി. അപ്പൊ ദാ ഈ ചേട്ടന് നമ്മൾ കൈമാറുകയാണ് പപ്പി. ചേട്ടാ രണ്ട് വാക്കൊന്ന് പറയോ?
എന്തായാലും ഞാൻ യൂട്യൂബ് വന്നിട്ട് ഒരു വർഷം മേലെയായി.
ഇങ്ങോട്ട് നിന്നോണ്ണി.
ഫുൾ ടൈം നമ്മൾ അപ്ഡേറ്റ് ആൾ കിട്ടേണ്ട താമസം ചാടി വീഴുക. ഞാനല്ല, പുലികളുണ്ട്. കാരണം ഇവൻ്റെ എല്ലാം ഫോൺ, ഇവർ ഫുൾ ടൈം ഈ elanad sujith എന്ന് പറഞ്ഞാൽ ഇവരെന്നെ അടിക്കണം, പറയണ, അടിക്കാൻ അറിയില്ലെങ്കിലും ഇവർ വോയിസ് ഇടുകയാണ്. അപ്പം ഞാനിത് ഫസ്റ്റ് കണ്ടതുകൊണ്ട് ഞാൻ ഇടുന്നതുകൊണ്ട് ഇവർ അതേപോലെ കണ്ടിട്ട് ഇവരങ്ങനെ പറയണം. അപ്പോൾ എന്താ പറയുക, മൂന്നാമത്തെ ഒരാളുണ്ട്, ആളിപ്പോൾ തുടങ്ങിയിട്ടുണ്ട് എളനാട് എന്ന് പറഞ്ഞിട്ട് പേര് പറഞ്ഞിട്ടുള്ളൂ, സുജിത്ത് കിട്ടിയില്ല.
ആ എന്താല്ലേ.
അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇവർ കുറേ ഒരു മാസം അച്ഛൻ ഒന്ന് വേണമെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ പിന്നെ പിറന്നാൾ ഇനിയിപ്പോൾ 10-15 ദിവസമുള്ളൂ, എന്നാൽ പിന്നെ ഇരിക്കട്ടെ, ഇത് മതി എന്നായി, ഡ്രസ്സൊന്നും വേണ്ട, പപ്പീസ് മതി, ഞങ്ങൾ പൊന്നുപോലെ നോക്കാം. അപ്പം നേരത്തെ ലാബ് ഉണ്ടായിരുന്ന ആൾ പോയതുകൊണ്ട് ആൾ പോയി, അപ്പം അതിൻ്റെ വിഷമം. അപ്പോൾ കൂടുണ്ട്. എന്നാൽ പിന്നെ ഇവർ പുറത്ത് ഫുൾ ടൈം മൊബൈലിലാണ്.
എന്താ പേരെന്താ?
സാൻവി.
സാൻവി. എത്രയില് പഠിക്കണേ?
ഞാൻ
UKGയിലോ? ഉണ്ണിയുടെ പേരെന്താ?
ശിവാനി.
എത്രയിലാണ് പഠിക്കണേ?
4.
4-ാം ക്ലാസ്സിൽ. പിന്നെ ഏട്ടാ, ഇത് പോയി ഉടനെ തന്നെ നാളെ തന്നെ വരമരുന്ന് ഇത് കൊടുക്കണം.
ആ ആ
വരമരുന്ന് ഒന്ന് വരമരുന്ന് കൊടുത്തിട്ട് നാലാമത്തെ ദിവസം 5 ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ വാക്സിൻ അടിക്കണം കേട്ടോ, പാർവയുടെ വാക്സിൻ.
വാക്സിൻ ആ
പിന്നെ ഒരു 3 മാസം ആകുമ്പോൾ പപ്പിക്ക് 3 മാസം ആകുമ്പോൾ പേവിഷബാധയുടെ വാക്സിൻ അടിക്കണം കേട്ടോ. അത് നിർബന്ധമാണ്, കുട്ടികളൊക്കെ ഉള്ളതല്ലേ.
വാക്സിൻ അടിക്കണം. അത് അത് ഇടയ്ക്കൊന്ന്, അതെ ഇടയ്ക്കൊന്ന് തട്ട.
അതുവരെ ഇവരുടെ ദേഹത്തും തട്ടിയാലും നോക്കുക.
ആ
3 മാസം കഴിഞ്ഞാൽ പേവിഷബാധയുടെ അത് നിർബന്ധമാണ് കേട്ടോ.
ഇപ്പം നമ്മൾ എന്തായാലും വിലക്കുള്ളത് നാളേക്ക് തന്നെ കൊടുക്കാം അല്ലേ?
നാളേക്ക് തന്നെ കൊടുത്ത വരമരുന്ന്.
അതെങ്ങനെയെന്ന് പറഞ്ഞാൽ വൈകിട്ട് സുജിത്തിനെ വിളിച്ചിട്ട്
ബോറക്സ് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, അതെടുത്തിട്ട് വായയിൽ ഇങ്ങനെ ഇവരുടെ ഇതിങ്ങനെ പിടിച്ചു കഴിഞ്ഞാലേ, ഇവിടെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഇവിടെ അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഇതാണ്ടാ ഇതിലങ്ങനെ അമർത്തി കഴിഞ്ഞാൽ ഇവർ തുറക്കും.
തുറന്നിട്ട് വായ തുറന്നിട്ട് തുറന്ന് പിടിച്ചാൽ മതി അല്ലേ? ആ അമർത്തി കഴിഞ്ഞാൽ തുറക്കും. അപ്പം തുറന്ന് പിടിച്ചാൽ മതി അല്ലേ?
ഇതാ തുറക്കടാ, ഇതാണ്ടാ അങ്ങനെ തുറക്കും വേണ്ട.
ആ
എന്നിട്ട് അതിൽ ആ ഇതുകൊണ്ട് ഒറ്റിച്ചു കൊടുത്താൽ ഇതായി.
ആ മതി അല്ലേ?
എന്നിട്ട് ഒരു 6-7 ദിവസം കഴിഞ്ഞാൽ വരമരുന്ന് കൊടുക്കുക.
വേറെ മരുന്ന് കൊടുക്കാം അല്ലേ?
എന്നിട്ട് അല്ല, വരമരുന്ന് നാളെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 6-7 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനുള്ള വാക്സിൻ അടിച്ചോട്ടോ.
നാളെ കൊടുത്തിട്ട് പിന്നെ ഒരാഴ്ച വാക്സിൻ അത് നമ്മൾ എവിടെ പോയിട്ടായിരിക്കും എടുത്തു തരാം അല്ലേ?
ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കഴിഞ്ഞാൽ അവരെടുത്ത് തരും.
അത് നമ്മുടെ അവിടെ തന്നെ വരക്കുള്ളതിന്
നിങ്ങളുടെ അടുത്ത ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അവരെടുത്ത് തരും. വിരക്കുള്ള മരുന്ന് നിങ്ങളുടെ മെഡിക്കൽ സ്റ്റോറിൽ പോയി വെച്ച് കഴിഞ്ഞാൽ തൂക്കം ഏകദേശം നോക്കിയിട്ടേ അപ്പോൾ അവരിത് പറയാല്ലേ, അതായത് അതിൽ എഴുതിയിട്ടുണ്ടാവും 5 എത്ര കിലോയ്ക്കുള്ളതാണ് അത്ര ഇത്, അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ആ ആ
അപ്പോൾ ഒരു 5 തുള്ളിയൊക്കെ എടുത്തിട്ട് കൊടുത്താൽ മതി.
കൊടുത്താൽ മതി അല്ലേ? അപ്പം നമ്മൾ ഏകദേശം ഒരു മാസം ആയി തോന്നുന്നു അല്ലേ ആൾക്ക്?
ഒരു മാസം
ആ അപ്പോൾ പറഞ്ഞാൽ മേടിക്കാമെന്ന് പറഞ്ഞു.
41 ദിവസമായിട്ടുണ്ടാവും.
ആ അപ്പോൾ പിന്നെ അപ്പം എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഇനിയും എല്ലാവരും തുടർന്ന് കാണുക. ഇങ്ങനെയുള്ള ആൾക്കാർ പപ്പി ഓർഡർ ചെയ്യുക. ഇനിയിപ്പോൾ 2 മാസം കഴിഞ്ഞാൽ അടുത്ത ആളുടെ പിറന്നാളായി.
ആ ഷിസുല്ലേ?
ആൾക്കും ഇതേപോലെ ശിശുവാണ് ആളുടേത് മെയിൻ. ആ അപ്പോൾ ഇനിയിപ്പോൾ ആൾ അച്ഛൻ എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട് തല്ലുണ്ടായിക്കൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഏരിയ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് വന്ന ആളെ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല രണ്ടുപേരും.
ആ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല.
അപ്പോൾ പിന്നെ എങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ്.
ചമാരെ, യൂറോപ്യൻ ലൈനേജുള്ള ഒരു കിഡിലൻ ഡോബർമാനാണ് കേട്ടോ. ഡോബർമാൻ്റെ മെയിൽ പപ്പി ഏകദേശം 30 ദിവസം പ്രായമുള്ള ഒരു പപ്പിയാണ്. അപ്പോൾ ഈ ഒരു വർഗീസേട്ടൻ പറഞ്ഞൊരു ചേട്ടനാണ്, നമ്മുടെ യൂട്യൂബിൽ സ്ഥിരമായി വീഡിയോ കാണുന്ന വർഗീസേട്ടനാണ് ഇപ്പോൾ നമ്മൾ ഈ മുതലിനെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം 30 ദിവസമായി. ഇതിൻ്റെ ഫാദറും മദറൊക്കെ നല്ല കിഡിലൻ ഡോഗാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവനെ നമ്മുടെ അച്ഛൻ നമ്മുടെ മണ്ണുത്തി കൊണ്ടുപോയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുതൽ ഇങ്ങനെ പിടിച്ച് നിർത്തച്ചാ ചോടിക്ക് തന്നെ. എന്തേ ഇവിടെ വാ, ഇവിടെ വാ, പേടിച്ചിട്ടേ. ഇതിൻ്റെ സ്കിന്നൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഇതിൻ്റെ ശരീരത്തിൽ തൊടുമ്പോൾ തന്നെ അല്ലേ നല്ലൊരു നമ്മളെന്താ പറയുക, കമ്പിളി പുതപ്പിൽ തൊടണ പോലെ നല്ല ഫീലിങ്. അതായത് ക്വാളിറ്റിയാണ്, അത് അത്രയും നല്ല നല്ല ക്വാളിറ്റി ഉള്ളൊരു മെയിലാണ് കേട്ടോ ഡോബർമാൻ. അച്ഛൻ എന്നാ കൊണ്ടുപോകല്ലേ?
ഇവിടെ വാ. ഡാ. ഇവിടെ വാ. ഇവിടെ വാ. അപ്പൊ അച്ഛൻ ഇവിടുന്ന് നമ്മുടെ വാണിയമ്പാറ നാഷണൽ ഹൈവേ നിന്നാണ് ഇപ്പം അച്ഛൻ നമ്മുടെ തൃശ്ശൂർ പക്കം മണ്ണുത്തിക്ക് പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്പീനെ കൊടുക്കാൻ വേണ്ടി പോവാണ്, ഡോബർമാനെ. ശരി ടാച്ചാ.
അപ്പോൾ മച്ചാമാരെ, അതേപോലെ തന്നെ നമ്മൾ കേരളത്തിൽ തന്നെ ടോപ്പ് ക്വാളിറ്റി ലാബിൻ്റെ നല്ല സൂപ്പർ ക്വാളിറ്റി നമ്മൾ ഈ ഓണത്തിനൊക്കെ നല്ല കിടുക്കാച്ചി പപ്പീസ് മേടിക്കണം എന്നുള്ളവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോട്ട് മച്ചാമാരെ. അപ്പോൾ ലാബിൻ്റെ പട്ടികളുടെ പ്രത്യേകതകൾ അറിയാലോ, അതായത് ഓമന മൃഗം എന്നാണ് ഇവരെ അറിയപ്പെടുക. അതേപോലെ ലാബിൻ്റെ ഡോഗ് നമ്മൾ ചെറിയ കുട്ടികൾ മുതൽ വയസ്സായ ആളുകളൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ. ചില ലാബിൻ്റെ പട്ടികൾ വലുതായി കഴിഞ്ഞാൽ കുര കുറവായിരിക്കും, അത് മാത്രമുള്ളൊരു പ്രശ്നം. പിന്നെ അതേപോലെ നമുക്ക് വളർത്തുമൃഗങ്ങളെ ഏറ്റവും ചെറിയ ബ്രീഡിൽ പെട്ട Shitzhu, ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകൾക്കൊക്കെ വളർത്താൻ പറ്റാവുന്ന ഒരു ബ്രീഡാണ് Shitzhu. അതിൻ്റെ പപ്പീസൊക്കെ വന്നിട്ട് ഇത് മാത്രമല്ല കേട്ടോ, നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത അധികം നമുക്കൊക്കെ ഓണത്തിന് കിഡിലം പപ്പീസും വന്നിട്ടുണ്ട് കേട്ടോ മച്ചന്മാരെ. അപ്പോൾ നമുക്കിതാ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നമ്മൾ ഡോബർമാൻ്റെ നല്ല കിഡിലൻ യൂറോപ്യൻ ലൈനേജിലുള്ള ഒരു ഡോബർമാൻ്റെ പപ്പിയൊക്കെ നമ്മൾ മണ്ണുത്തി, തൃശ്ശൂർ മണ്ണുത്തിയിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതേപോലെ മച്ചാമാരെ, നമ്മൾ ഈ കാണുന്ന മിൻപിൻ്റെ ഒരു പപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് അവസാനം വിളിക്കുന്ന ആൾക്ക്, ആദ്യം വിളിക്കുന്ന ആൾക്ക് കേട്ടോ, നമ്മൾ ഈ മിൻപിൻ്റെ പപ്പീനെ 500 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഹലോ.